ഈ പ്രാവശ്യം മൈൻക്രാഫ്റ്റ് ജയിച്ചാൽ ഞാൻ ഈ ചാനൽ ഡിലീറ്റ് ചെയ്യും. ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ let's play സീരീസിൻ്റെ എത്രാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ അതാ റെക്കോർഡ് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. റെക്കോർഡിൻ്റെ ചുറ്റാമത്തിട്ട് ഞാൻ നേരെ സംസാരിക്കാൻ തുടങ്ങി. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ഒരുപാട് ഒരുപാട് ജോലിയുണ്ട്. അത് തന്നെ ഇതൊരു മെയിൻ്റനൻസ് എപ്പിസോഡാണ്. ഞാൻ ഈ ഒരു വേൾഡിനകത്ത് മെയിൻ്റനൻസ് ചെയ്തിട്ട് ഒരുപാട് ദിവസമാവുന്നു. അപ്പോൾ ഈ ഒരു ചാനലിലോട്ട് പുതുതായിട്ട് വന്നവർക്ക് എന്താണ് മെയിൻ്റനൻസ് എപ്പിസോഡ് എന്ന് അറിയത്തില്ലായിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഞാൻ ഓരോ എപ്പിസോഡിനകത്ത് ഓരോ ബിൽഡെല്ലാം തീർക്കും. എന്നിട്ട് ആ ബിൽഡ് ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവച്ച ചെസ്റ്റും അത് ഉണ്ടായിക്കൊണ്ട് നിന്നപ്പോൾ ക്രീപ്പർ ഒന്ന് പൊട്ടിത്തെറിച്ചപ്പോൾ ഉണ്ടായ ഒരു കുഴിയും ഞാൻ പണ്ടുണ്ടാക്കിയ ഫാർമിനകത്തെല്ലാം നിറഞ്ഞിരിക്കുന്ന ഐറ്റംസും അതെല്ലാം ക്ലിയർ ചെയ്ത് ഞാൻ നാളെ നാളെ എന്ന് പറഞ്ഞ് നീക്കി നീക്കി വെക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു മെയിൻ്റനൻസ് എപ്പിസോഡിനകത്ത് ചെയ്യുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് കാര്യം ഞാൻ ഇന്ന് നോക്കി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ പതിവ് പോലെ തന്നെ ഞാൻ ആ ഒരു ജോലിയെല്ലാം ചെയ്യുന്നതിന് മുൻപ് ഇന്ന് ചെറിയൊരു ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യം ഞാൻ ചെയ്യാൻ പോവുകയാണ്. ഇന്ന് ഞാൻ എൻ്റെ റസ്റ്റിനെ കൊണ്ടുപോകാൻ പോകുന്നു. ഞാൻ റസ്റ്റിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് ശേഷം ഒരു ബിൽഡ് ചെയ്യാനും ഞാൻ റസ്റ്റിനെ കൊണ്ടുപോയിട്ടില്ല. ഇവിടെ വന്നത് മുതൽ റസ്റ്റി ഇതിന്റെ മുമ്പിലാണ് ഇരിക്കുന്നത്. അതെന്തോ ദാമുവിന്റെ ആ ഒരു കാര്യം നടന്ന പിന്നെ റസ്റ്റിനെ കൊണ്ടുപോകാൻ എനിക്ക് നല്ല മടിയുണ്ട്, അവൻ എന്തെങ്കിലും പറ്റുമെന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് ഞാൻ എല്ലാ ബിൽഡും ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് നമുക്ക് റസ്റ്റിനെ കൊണ്ടുപോകാൻ കാര്യം നമുക്ക് വലിയ ഡേഞ്ചർ ആയിട്ടുള്ള കാര്യമൊന്നും ഞാനിന്ന് ചെയ്യുന്നില്ല. അപ്പോൾ ഫസ്റ്റ് നമുക്കിവിടെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആക്സലോട്ടിലിനെ കുറച്ചൊന്ന് ബക്കറ്റിലാക്കി എൻ്റെ ബാറിനകത്തോട്ട് കൊണ്ടുവയ്ക്കണം. ഇന്നും എനിക്ക് സമയം കിട്ടിയപ്പോഴെല്ലാം ഞാൻ ഒരുപാട് ആക്സലോട്ടിനെ പോയി ബ്രീഡ് ചെയ്തു. അതെല്ലാം ആ ഒരു ഐലൻഡിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഒരുപാട് ഈ ഒരു ഷൾക്കർ ബോക്സ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇതിനകത്ത് മുഴുവൻ ആ ഒരു ആക്സലോട്ടിൽ ഞാൻ പിടിക്കാൻ പോകുന്നത്. ഇതിനെ ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു പെട്ടിക്കകത്തോട്ടാക്കിയിട്ട് ഈ ഒരു ബാറിനകത്തോട്ട് കൊണ്ട് വയ്ക്കാനായിരുന്നു. പക്ഷേ അതിനേക്കാളും ബെസ്റ്റ് നമുക്ക് അവിടെ തന്നെ ഒരു ബാരലെങ്ങാനും വെച്ചിട്ട് അവിടെ തന്നെ വെച്ചിരിക്കുന്നതാണ് അല്ലേ? ആ നമുക്ക് അതിനെ ചെയ്യാം, അവിടെ തന്നെ വെച്ചിരിക്കാം. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ കാര്യം മറന്നു പോകും. ഇത് അവിടെ വെച്ചിരുന്നു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ബ്ലൂ കളർ കിട്ടുമ്പോൾ അപ്പോൾ തന്നെ ഇവരെല്ലാം എനിക്ക് തുറന്നു വിടാൻ പറ്റും. ഈ ഒരു പെട്ടിക്കകത്ത് തന്നെ അങ്ങ് വെച്ചിരിക്കണ്ട. അപ്പോൾ ഞാൻ എൻ്റെ അയണും എടുത്തിട്ട് ഒരുപാട് ബക്കറ്റ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം, അവരെല്ലാം ഒന്ന് പിടിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്. ഒരു ഷൾക്കർ ബോക്സ് നിറഞ്ഞു, അടുത്തതും നിറഞ്ഞിട്ടുണ്ട്. ബാക്കി പെട്ടി ഞാൻ വെച്ചിരിക്കാം. റസ്റ്റി എന്തല്ലേ അവൻ വന്നതിന്റെ മേലെ ഇരിക്കുകയാണ് മുടുക്കാൻ. ഓക്കെ, അതാ ഈ ഒരു രണ്ട് ഷൾക്കർ നിറച്ചും ഞാൻ ഈ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് കൊണ്ടുപോയിട്ട് ഇതിനകത്തെല്ലാം ഞാൻ ആ ഒരു ആക്സലോട്ടിനെ പിടിച്ച് അവിടെ തന്നെ ഈ ഒരു ബാരലിനകത്താക്കി അങ്ങ് വെച്ചിരിക്കാം. നമുക്ക് അവരവിടെ ഇരിക്കുന്നതായിരിക്കും കറക്റ്റ്. അയ്യോ, റസ്റ്റീനെയും കൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. കാര്യം ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടി ആ ഒരു വഴിയൊന്നും നേരെ സെറ്റ് ചെയ്തിട്ടില്ല. ഇപ്പൊ ഞാൻ അങ്ങോട്ട് പറന്നാണ് പോകുന്നത്. ആ റസ്റ്റി ഇവിടെ നിൽക്കട്ടെ. ആ ഞാൻ വേറൊരു കാര്യം കണ്ടുപിടിച്ച്, ഈ ഒരു പോർട്ടൽ ഉണ്ടല്ലേ, ഇതാണ് പ്രശ്നം. ഒന്നുകൂടെ ഞാൻ പറഞ്ഞു ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആ ഒരു ആക്സലോട്ടൽ ഫാം ഉണ്ടാക്കിയപ്പോൾ അവിടെ ആ ഒരു ട്രോപ്പിക്കൽ ഫിഷ് ഒന്നും സ്പോൺ ആവുന്നില്ലായിരുന്നല്ലേ. അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു പോർട്ടലിന്റെ തൊട്ട് ബാക്ക് സൈഡിൽ ദാ ഇങ്ങോട്ട് എവിടെയാണ് ഈ ഒരു വേൾഡിന്റെ ആ ഒരു സ്പോൺ ചങ്ക് ഉള്ളത്. അപ്പൊ ഈ ഒരു സ്പോൺ ചങ്കിനകത്ത് ഏറ്റവും താഴോട്ട് എവിടെയോ ഒരു കേവ് ഉണ്ട്. ആ ഒരു കേവിനകത്ത് ഒരുപാട് ആ ഒരു ഫിഷ് സ്പോണായി കിടക്കുന്നതുകൊണ്ടാണ് ഈ ഒരു വേൾഡിനകത്ത് ഒരിടത്തും വേറെ ഫിഷ് ഒന്നും സ്പോൺ ആവാത്തത്. ആ നിങ്ങൾക്ക് അറിയണമെങ്കിൽ പറഞ്ഞുതരാം. ബൈ ബൈ, ഈ ഒരു ജാവേഴ്സിനകത്ത് നമ്മൾ സ്പോണായിട്ട് വിടുന്ന ആ ഒരു ചങ്ക് എപ്പോഴും ലോഡഡ് ആയിരിക്കും. ആ ഒരു ചങ്കിനെ ഗെയിം ഒരിക്കലും അൺലോഡ് ചെയ്യില്ല. അത് എന്റെ ഈ ഒരു വേൾഡിനകത്ത് ഈ ഒരു ഏരിയക്കകത്ത് എവിടെയാണ്. അപ്പോൾ ഒരു ചങ്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്തവർക്ക് നമുക്ക് ജാവ വേർഷനകത്ത് തന്നെ എഫ് ത്രീ പ്ലസ് ജി അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പെട്ടി ഇങ്ങനെ കാണിക്കും സ്ക്രീനിൽ.
ഷേഡർ ഒന്ന് ഓഫാക്കി ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, വലിയൊരു പെട്ടി കാണിക്കും. ഇതൊരു ചങ്കാണ്. ഒരു ചങ്ക് എന്ന് പറഞ്ഞാൽ പതിനാറ് ബൈ പതിനാറ് ബ്ലോക്ക്. അപ്പൊ ഈ ഒരു ഏരിയക്കകത്ത് ഏറ്റവും താഴോട്ട് എവിടെയോ ഒരു കേവ് ഉണ്ട്. ആ ഒരു കേവിനകത്ത് ഒരുപാട് മീൻ സ്പോണായി കിടന്നിട്ടാണ് ഈ ഒരു വേൾഡിനകത്ത് വേറെ ഒരിടത്തും ആ ഒരു ട്രോപ്പിക്കൽ ഫിഷ് സ്പോൺ ആവാത്തത്. അപ്പൊ ഞാൻ കണ്ടുപിടിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഇതിന്റെ തൊട്ടടുത്തുള്ള ഈ ഒരു സ്പോൺ ചങ്കിന്റെ തൊട്ടടുത്തായിട്ടുള്ള ഈ ഒരു പോർട്ടൽ യൂസ് ചെയ്ത് നേരെ നെതറിലോട്ട് പോയിട്ട് ആ ഒരു നെതർ വഴി ഞാൻ ആ ഒരു ആക്സലോട്ടൽ ഫാം ഉണ്ടാക്കിയ സ്ഥലത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ആ ഒരു ഫിഷ് ഒന്നും സ്പോൺ ആവുന്നില്ല. അതെനിക്ക് തോന്നുന്നത് ഞാൻ ഈ ഒരു സ്ഥലം പെട്ടെന്നൊന്ന് അൺലോഡ് ചെയ്യുന്നുണ്ടായിരിക്കണം. ഈ ഒരു പോർട്ടൽ നമ്മൾ കയറുമ്പോൾ അങ്ങനെയാണല്ലോ, നമ്മൾ പെട്ടെന്ന് അൺലോഡ് ചെയ്യും. പക്ഷേ ഞാൻ പറന്ന് ദൂരോട്ട് പോയിട്ട്, അതായത് ആ ഒരു സ്പോൺ ചങ്കിൽ നിന്ന് ഞാൻ പറന്ന് ദൂരോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ ആ ഒരു ചങ്കിനെ അൺലോഡ് ചെയ്യുന്നെങ്കിൽ ആ ഒരു ട്രോപ്പിക്കൽ ഫിഷ് അവിടെ കറക്റ്റായിട്ട് സ്പോൺ ആവുന്നുണ്ട്. ഞാൻ ദാ ഇങ്ങനെ പറന്ന് ദൂരോട്ട് വന്നിട്ട് എൻ്റെ റോക്കറ്റ് ഫാക്ടറിയിലോട്ട് ഞാൻ പോകും. എന്നിട്ട് ഇതിനകത്തുള്ള ഈ ഒരു പോർട്ടൽ വഴി ഞാൻ നെതറിൽ കയറി കഴിഞ്ഞാൽ എന്നാൽ നമുക്ക് ആ ഒരു ട്രോപ്പിക്കൽ ഫിഷ് അതിനകത്ത് സ്പോൺ ആവുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യത്തെ ട്രൈ ചെയ്ത് നോക്കി, അപ്പോഴല്ല ഈ ഒരു ഫിഷ് അതിനകത്ത് സ്പോണായി. ആ ഞാൻ റസ്റ്റീനെ ഇങ്ങോട്ട് കൊണ്ടുവരാത്തതിന്റെ കാര്യം ഇത് തന്നെ. ഈ ഒരു പാലം കണ്ട കൊച്ചു പാലമാണ്, അവൻ എങ്ങനെ ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ നേരെ ലാവയാണ്, ഡെത്താണ്. ഞാൻ സാധാരണ ഇങ്ങോട്ട് വന്നിട്ട് പറന്നാണ് അങ്ങോട്ട് പോകുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ പറന്ന് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇതാ കണ്ട ഫിഷെല്ലാം ഇതിനകത്ത് ഇപ്പോൾ സ്പോൺ ആവുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. എന്താണെന്ന് എനിക്കത് അറിഞ്ഞൂടാ, എന്താ ഒരു ടൈപ്പ് വേർഡായിട്ടുള്ളൊരു ബഗ്ഗാണത്. ഓക്കെ, ഞാൻ എന്താ ഇതിനകത്ത് ഈ ഒരു രണ്ട് ലാഡറും കൂടി ഞാൻ ഇവിടെ ആഡ് ചെയ്തു. അത് ഇതിനകത്തുനിന്ന് വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇതില്ലാതെ ഒരു ട്രൈഡന്റ് കൊണ്ട് മാത്രമേ എനിക്ക് ഇതിന്ന് വെളിയിറങ്ങാൻ പറ്റുള്ളൂ. ഇത് വെച്ചാൽ പിന്നെ ഇത് കുഴപ്പമില്ല, എനിക്കിങ്ങനെ ജമ്പ് ചെയ്ത് കയറാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഇതിനകത്ത് ഇത്രയും മീനുണ്ട്. കംപ്ലീറ്റ് ഒന്ന് ഐബോൾ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ഒരു ബ്ലൂ കളർ ആക്സലോട്ടിൽ പോലും കാണുന്നില്ല. അത് പതിയെ കിട്ടുമായിരിക്കും. അപ്പൊ ഞാൻ ഇനി ഈ ഒരു പെട്ടിയിലൂടെ വെച്ചിട്ട് ഇതിൽ നിന്നൊരു പകുതി പേരെങ്കിലും ഇതിനകത്തോട്ടാക്കാം. ആ പിന്നെ ബൈ ഞാൻ എന്താ ഒരു ചെസ്റ്റ് ഇതിന്റെ മേളിൽ വെച്ചു. അവർക്ക് കഴിക്കാൻ കൊടുക്കേണ്ട ഒരു ഫിഷ് എല്ലാം ഞാൻ ദാ പിടിച്ച് ഇതിനകത്താണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു പെട്ടി നമുക്കെടുത്തിട്ട് ഇതിനകത്തോട്ട് തന്നെ അങ്ങ് വെച്ചാൽ മതിയായിരുന്നു. ഈ ഒരു ബാരൽ ഞാൻ വെറുതെ കൊണ്ടുവന്നു. ആ എന്നാലും കുഴപ്പമില്ല. ഇനി ഈ ഒരു ബക്കറ്റെല്ലാം കയ്യിലോട്ടെടുത്തിട്ട് ഒരു ഷൽക്കർ നിറച്ചും ഇവരെ ഞാൻ കംപ്ലീറ്റ് ഇങ്ങോട്ടൊന്ന് മൂവ് ചെയ്യുക. ഇത് പിന്നെ വലിയ പാടൊന്നുമില്ല. വെള്ളം നിറയ്ക്കുക, അവരെ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇതിനകത്തോട്ട് കൊണ്ട് വെച്ചാൽ മാത്രം മതി. ഇത് അപ്പോഴപ്പോഴാ ഒന്ന് ചെയ്തില്ലെങ്കിൽ എൻ്റെ ഫ്രെയിം റേറ്റ് എല്ലാം എങ്ങോട്ടെങ്കിലും പോകും. ഒരാളെയും കൂടി പിടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഷൾക്കർ നിറച്ചും ഞാൻ ഈ ഒരു ആക്സലോട്ടിനെ പിടിച്ചിട്ടുണ്ട്. ആ ഇപ്പൊ തന്നെ ഗെയിമിൽ എനിക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് സ്മൂത്ത് ആയി ഗെയിം ഇപ്പൊ തന്നെ. ഇപ്പൊ ഇതിനകത്ത് എത്ര മീനുണ്ട്. ഇവരെ എല്ലാവരും ഞാൻ ഇപ്പൊ തന്നെ പെട്ടിക്കകത്തോട്ടാക്കുന്നില്ല, കാരണം ഇവിടെ കുറച്ചെങ്കിലും വേണം. എന്നാലും എനിക്ക് ഒരു ബ്രീഡ് ചെയ്യാൻ കുറച്ച് എളുപ്പമുള്ളൂ, ഒരുപാടൊന്നും ഒപ്പിക്കാൻ പറ്റുള്ളൂ ഇവരെ. പക്ഷെ സ്ക്രീന് നിറയുന്ന രീതിയിൽ അത്ര ഒരുപാടൊന്നും ഇവിടെ വേണ്ട. ഓക്കെ, ഇനി ഈ ഒരു പെട്ടി എടുത്തിട്ട് എൻ്റെ എൻ്റെ ഇൻവെന്ററിക്കകത്ത് ഇപ്പോൾ ഇരുപത്തേഴ് ആക്സലോട്ടിൽ ഇരിക്കുകയാണ്. ഇവരെടുത്ത് ഇതാ ഈ ഒരു പെട്ടിക്കകത്ത് അങ്ങ് വെച്ചിരിക്കാം. ഇതാ ഇരിക്കുന്നതുണ്ടോ പാവങ്ങളെല്ലാം നിര നിര അങ്ങ് ഇരിക്കുകയാണ് പാവങ്ങൾ. ഒരു ബ്ലൂ കളർ എപ്പോൾ കിട്ടോ അപ്പോൾ ഞാൻ അവരെല്ലാം തുറന്നു വിടുന്നതായിരിക്കും. ഇനിതാ ഒരു പെട്ടി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ഇരുന്നോട്ട് ഒരുപാട് ലാഗ് തോന്നുമ്പോൾ ഇതേപോലെ ഞാൻ ഇവിടെ നിർത്തങ്ങ് മാറ്റിക്കോളാം. ആ ഇപ്പൊ തന്നെ അവരുടെ ആ ഒരു കൂൾ ഡൗൺ തീർന്നു കാണും. അപ്പോൾ ഇതിനകത്തിരിക്കുന്ന ഈ ഒരു ഫിഷ് എടുത്തിട്ട് ഞാൻ കുറച്ചും കൂടെ ഒന്ന് ബ്രീഡ് ചെയ്യാം. എനിക്കറിയാൻ പാടില്ല ഇത് എത്ര കാലം എടുക്കുമെന്ന്. ഒരു ബ്ലൂ കളർ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. എന്തായാലും ഞാൻ ഈ ഒരു വേൾഡിനെ ഡിലീറ്റ് ചെയ്യുന്നത് വരെ ഇവരെ ഇങ്ങനെ ബ്രീഡ് ചെയ്തുകൊണ്ടിരിക്കും, ആ ഒരു ബ്ലൂ കളർ കിട്ടുന്നത് വരെ. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലി തീർന്നു. ഇപ്പൊ ഈ ഒരു സ്ഥലത്തിന് കുറെ കൂടി ഒന്ന് ഫ്രെയിം ഉണ്ട്. ഇനി പതിയെ ഇവരെല്ലാം ഒന്ന് വളർന്നോട്ട്. അങ്ങനെ ഞാൻ ഒരു മെയിൻ്റനൻസ് പണി ചെക്ക് ചെയ്തിട്ടുണ്ട്, ഇത് കംപ്ലീറ്റ് ആയി. ഇനി എന്റെ ജോലി ബേസിലോട്ടാണ്. ബേസിൽ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ ഫാക്ടറി അതിനകത്ത് ഇതിനകത്തോട്ട് കുറച്ച് പണി ചെയ്തിട്ട് ഒരുപാട് ദിവസമാണ്. ഇപ്പൊ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു പെട്ടി തുറക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ദാ എല്ലാം നിറഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു ബാമ്പു ഇതാ കണ്ട, അത് ഒരുപാട് ഇവിടെ നിറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇതെല്ലാം ഒന്ന് എടുത്തിട്ട് ആ ഒരു ഷൾക്കർ ബോക്സിനകത്തോട്ടാക്കി എനിക്ക് എൻ്റെ ബാറിനകത്തോട്ടൊന്ന് കൊണ്ടുവയ്ക്കണം. ഇതാ ഇവിടെ എന്തുമാത്രം സീഡാണെന്ന് നോക്കി വന്നിരിക്കുന്നത്. സീഡും ഈ ഒരു പോപ്പിയും എല്ലാം കൂടി ഒരുപാട് ഈ ഒരു സ്ലൈം വന്നിട്ടുണ്ട്. ഈ ഒരു ബീട്രൂട്ട് കുറച്ച് വന്നുള്ളത് കുഴപ്പമില്ല. വീറ്റ് കുറെ വന്നിട്ടുണ്ട്, കാക്ടസും കുറച്ച് വന്നിട്ടുണ്ട്, ഈ ഒരു കെൽപ്പ് കുറെ വന്നിട്ടുണ്ട്. അങ്ങനെ മിക്ക ഐറ്റംസും ഇവിടെ നല്ല ഓവർഫ്ലോ ആണ്. അപ്പൊ ഞാൻ ഇനി വീട്ടിലോട്ട് പോയിട്ട് എൻ്റെ ബാറിൽ നിന്ന് ഒരുപാട് ആ ഒരു ഷൾക്കർ ബോക്സ് കൊടുത്തോണ്ട് വന്ന് അതൊന്ന് സോർട്ട് ചെയ്തോട്ട്. കുറെ കാലം കൊണ്ട് ഞാനത് വിചാരിക്കുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്ന് അതങ്ങ് കംപ്ലീറ്റ് ചെയ്തേക്കാം. വേറെ കാലിപ്പട്ടിയുണ്ട്, ആ അത് ഇവിടെ ഒന്നുണ്ട്. ബാക്കിയുള്ള എല്ലാത്തിലും ഐറ്റംസ് ഇരിപ്പുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ. ഓ, ഞാൻ ഈ ഒരു ഒബ്സിഡിയനെല്ലാം ഇവിടെ വെച്ചിട്ടുള്ള കാര്യം ഞാൻ മറന്നേ പോയി. ഇതാ ഇവിടെ പെട്ടി കണക്കിന് ഈ ഒരു ഒബ്സിഡിയൻ ഉണ്ട്. ആ ഒരു എൻഡിനകത്തുള്ള പില്ലർ പൊട്ടിച്ചപ്പോൾ കിട്ടിയത്. അപ്പൊ ഇതിനകത്തുനിന്ന് കുറച്ച് ഈ ഒരു ഷെല്ലെടുത്തിട്ട് ഞാൻ കുറച്ച് ഈ ഒരു ഷൾക്കർ ബോക്സ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. അഞ്ച് പുതിയ പെട്ടി റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് ആ ഒരു ഐറ്റംസ് എല്ലാം എടുത്ത് വയ്ക്കാം. പ്രത്യേകിച്ച് ഈ ഒരു തണ്ണിമത്തൻ ദാ ഇവിടെ കംപ്ലീറ്റ് നിറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം. അപ്പൊ ഞാൻ ഈ ഒരു പെട്ടിയെല്ലാം ഇവിടെ നിരത്തി വെച്ചിട്ട് ഇതിനകത്തോട്ട് അതെല്ലാം ഞാനൊന്ന് എടുത്ത് വയ്ക്കാം. ഇതിനെ ക്രാഫ്റ്റ് ചെയ്ത് വെക്കാം, അതായിരിക്കും നല്ലത്. കംപ്ലീറ്റ് ഈ ഒരു മെലനാക്കിയിട്ട് അങ്ങനെ വെക്കുന്നതായിരിക്കും കറക്റ്റ്. ദാ ഒരു പെട്ടി ഇവിടെ നിറഞ്ഞ് ഈ ഒരു മെലൻ മാത്രം വെച്ചപ്പോൾ തന്നെ. അപ്പോൾ ഇതിന് ഒരുപാട് ഇനിയും വേണ്ടി വരുമല്ലേ. ഓക്കെ, അതെല്ലാം ഇങ്ങോട്ട് മാറ്റി. ഇനി ഈ ഒരു പംകിൻ ഉണ്ട്. ഈ ആ പംകിനും കൂടി ഇങ്ങോട്ട് വെച്ചപ്പോൾ തന്നെ എല്ലാ പെട്ടിയും നിറഞ്ഞിവിടെ. ഈ ഒരു പംകിനും മെലനും മാത്രം എന്തുമാത്രം ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു ആലോചിച്ചോണം. ഇനി ഈ ഒരു ബാമ്പു കൊടുക്കണമല്ലേ. അപ്പൊ ഇതിന് രണ്ട് നാല് പന്ത്രണ്ട് എണ്ണം വേണം. പന്ത്രണ്ട് ഷൾക്കർ ബോക്സ് എന്നാലും എനിക്ക് അതെല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. അതൊന്ന് സോർട്ട് ചെയ്യാൻ നല്ല ലേറ്റായി പോയി. അത് പന്ത്രണ്ടെണ്ണവും ഞാൻ ദാ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോവാം. ഇത് ഇവിടെ നിരത്തി കംപ്ലീറ്റ് അങ്ങ് വെച്ചിട്ട് ആ പെട്ടിക്കകത്തിരിക്കുന്നതും എനിക്കെടുത്തൊന്ന് അങ്ങോട്ട് വെക്കണം. എല്ലാം ഞാൻ ദാ ഇവിടെ കംപ്ലീറ്റ് എടുത്ത് നിരത്തി ഇവിടെ വെച്ചിട്ടുണ്ട്. പത്ത് പതിനഞ്ച് ഷൾക്കർ ബോക്സ് ഉണ്ട് ഇവിടെ അല്ല. ഇനി ഇതെല്ലാം ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്ത് എൻ്റെ ആ ഒരു ബാറിനകത്തോട്ട് കൊണ്ടുവച്ചാൽ മാത്രം മതി. അങ്ങനെ ഈ ഒരു ജോലിയും ഞാൻ ചെക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ദിവസം കൊണ്ട് ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടിരുന്നൊരു ജോലി. അപ്പൊ ഇനി ഈ ഒരു ഷൾക്കർ ബോക്സും കൂടി ഇതിനകത്തോട്ടിരുന്നോട്ടെ. ദാ ഇവിടെ ഇരിക്കുന്നത് കണ്ടാ കംപ്ലീറ്റ് ഇപ്പൊ എത്ര ഐറ്റംസ് ഒന്ന്. എൻ്റെ ആവശ്യത്തിനേക്കാൾ ഒരുപാട് ഐറ്റംസ് കിട്ടുന്ന ഒരുപാട് ഓ പി ഫാർം ഞാൻ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു പെട്ടിയുടെ ആവശ്യം ഇവിടെ ഇല്ല. ഇതും കൂടെ പൊട്ടിച്ച് മാറ്റാം. ഒരുപാട് ദിവസം കൊണ്ട് ഇത് ഇവിടെ ഉണ്ടായിരുന്നു. ആ പൊട്ടിച്ച പെട്ടിയെടുത്ത് ഇവിടെ വച്ചിരിക്കാം. പിന്നീട് ആ ഒരു ഷൾക്കർ ബോക്സെല്ലാം ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ആവും. അങ്ങനെ ആ ഒരു ജോലിയും ചെക്ക് ഓഫ് ചെയ്തു. ആ ഇനി കുറച്ച് ഫോർച്യൂൺ ചെയ്യാനുണ്ട്. ഇടയ്ക്കെല്ലാം ഞാൻ മൈനിങ്ങിനെല്ലാം പോയപ്പോൾ ഒരുപാട് ഈ ഒരു ബ്ലോക്ക് എല്ലാം എനിക്ക് കിട്ടി. ഇതാ കണ്ട അൻപത്തഞ്ച് കോളോറ് അത് കൊടുക്കണം. അല്ലാതെ ഞാൻ പെട്ടിക്കകത്ത് ഒരുപാട് അവിടെ അവിടെ വെച്ചിട്ടുണ്ട്. ആ അതായിരിക്കുന്നു മൂന്ന് റെസ്റ്റ് ഓണർ. ഇതേപോലെ ഒരുപാട് ഈ ഒരു ഓറുണ്ട്. ഇതാ ഈ ഒരു പെട്ടിക്കകത്ത് എട്ട് ഡയമണ്ട് ഉണ്ട്. പക്ഷേ നീയും കൂടെ ഇനി നേരെ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ താഴെ ഒരുപാടുണ്ട്. എൻ്റെ ഈ ഒരു സ്റ്റോറേജ് ഏരിയയിൽ ഞാൻ താഴെ ആ ഒരു ഫൈറ്റിംഗ് അറീനെല്ലാം ഉണ്ടാക്കിയപ്പോൾ അവിടെ നിന്ന് ഒരുപാട് ഓവർ ബ്ലോക്ക് കിട്ടി. അതെല്ലാം ഞാൻ ഇവിടെ കൊണ്ടങ്ങ് തട്ടി. അത് കംപ്ലീറ്റ് സോർട്ടായിട്ട് ദോ അങ്ങറ്റത്തുള്ളത് ഈ ഒരു പെട്ടിക്കകത്ത് കാണും. ഇവിടെ നോക്കുമ്പോൾ ഇതാ കണ്ടിരിക്കുന്നത് കണ്ടാ ഈ ഒരു ഓവർ ബ്ലോക്ക് പോലെ എടുത്തേക്കാം. ഇതും ഒന്ന് എനിക്കൊന്ന് ഫോർച്യൂൺ ചെയ്യണം. അതത്രയും തന്നെ. ഇനി മേളിലോട്ട് കയറി എൻ്റെ ടൂൾസ് പെട്ടി കൊടുത്ത് അതിനകത്ത് ഈ ഒരു ഫോർച്യൂൺ ത്രീ പിക്കാസും കലോട്ട് എടുത്തിട്ട് അതാ ഈ ഒരു പിക്കാസ് എനിക്കൊന്ന് മെൻഡ് ചെയ്യണം. ഞാൻ ഏതോ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മെയിൻ പിക്കാസ് തയ്യാറായി പോയി. അത് ഞാൻ പെട്ടെന്ന് ഇതിലോട്ട് വെച്ചിട്ട് ഒരു ഫ്രഷ് പിക്കാസ് വെച്ചിട്ടാണ് ഞാൻ ബാക്കി പണിയെല്ലാം ചെയ്തത്. അപ്പൊ ഇതും കൂടി കൊണ്ടുപോയി എനിക്കൊന്ന് മെൻഡ് ചെയ്യണം. ആദ്യം ഞാൻ ഇതെല്ലാം ഒന്ന് ഫോർച്യൂൺ ചെയ്തോട്ടെ. റസി നീയും കൂടെ വയ്ക്കുക, പൊട്ടിക്കുക. എത്ര ഡയമണ്ട് കിട്ടുമെന്ന് നോക്കട്ടെ. എട്ട് പീസ് ഉണ്ട്. എട്ടെണ്ണത്തിനെ പൊട്ടിക്കുമ്പോൾ എട്ട് പീസ് പൊട്ടിച്ചപ്പോൾ പത്തൊൻപതെണ്ണം കിട്ടി.
നൈസ്. ഇനി ഈ ഒരു അയണോറ് നീ ഇവിടെ ഇരുന്നോ. ഈ ഒരു അയണോറിന്റെ ആവശ്യം എനിക്കില്ല, എന്നാലും ഇരുന്നോട്ട്. ഇപ്പൊ തന്നെ രണ്ട് ഫാർമുണ്ട് അവിടെ അവിടെ. അതിനെ ഫോർച്യൂൺ ചെയ്തു, റെസ്റ്റോണും ഫോർച്യൂൺ ചെയ്തു. ഇനി ഈ ഒരു കോളോർ അത് ഒരുപാടുണ്ട്. ആ ഇതുപോലെ ഒരുപാട് ഓറിന്റെ കയ്യിലുണ്ടാവുമ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു ഫാക്ടറിക്കകത്തോട്ട് കൊണ്ടുവരും. ഇതാ ഇവിടെ ഈ ഒരു ബൂത്തുണ്ട്. ഈ ഒരു ബൂത്തിനകത്ത് വെച്ചിട്ട് ഇത് ഫോർച്യൂൺ ചെയ്യാൻ നല്ല എളുപ്പമാണ്. ഇവിടെ കൊണ്ടുവന്നിട്ട് രണ്ട് ബട്ടൺ അങ്ങ് പ്രസ് ചെയ്ത് നിന്നാൽ മാത്രം മതി. ഐറ്റംസ് എല്ലാം ഒരു ഹോപ്പർ പിക്ക് ചെയ്തോളൂ. ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ആ ഒരു കോൺക്രീറ്റ് എല്ലാം കൺവേർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇതാ വന്നിരിക്കുന്നുണ്ട് ഐറ്റംസ് എല്ലാം. അതും അങ്ങനെ കുറച്ച് കിട്ടി. അങ്ങനെ വേറൊരു ടാസ്കും കംപ്ലീറ്റ് ആയി. ഇനി അടുത്ത ടാസ്ക് ആ ഒരു പിക്കാസ് ഒന്ന് കൊണ്ടുപോയി മെൻഡ് ചെയ്യണം. ആ അതിനു മുമ്പ് വേറെ കാര്യം ചെയ്യുന്നുണ്ട്. ഈ ഒരു പിക്കാസ് വെച്ചിട്ട് തന്നെ എനിക്ക് ഈ ഒരു ബീക്കൺ ഒന്ന് പൊട്ടിച്ചെടുക്കണം. ആ ഒരു മെയ്സ് വയ്ക്കാൻ ഈ ഒരു ബിൽഡ് ഉണ്ടാക്കിയപ്പോൾ ഞാൻ വെച്ചതാണ് ഇതിന്. ഇനി ഇതിനങ്ങ് പൊട്ടിച്ച് മാറ്റാം. അല്ലല്ല, മെയ്സ് വയ്ക്കാനല്ല, ഈ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കാനാണെന്ന് തോന്നുന്നത്. ഏതായാലും അതിന്റെ പണി തീർന്നു. ഇനി ഇതിന്റെ ആവശ്യം ഇവിടെ ഇല്ല. ഇതിനി പൊട്ടിച്ചെടുത്തിട്ട് എൻ്റെ പെട്ടിക്കകത്തോട്ട് എടുത്ത് വെച്ചിരിക്കാം. ഓ ഓ അയ്യോ, ഇവിടെ നിന്ന് വിളിക്കണ റസ്റ്റി റസ്റ്റി നീന്തി മണിക്കറ് നീന്തി മണിക്കറ്. ഓ why man Y? ഇതാണ് ഞാൻ പട്ടി ഇതാണ് ഞാൻ പട്ടിക്കുട്ടിനെ കൊണ്ട് വെള്ളത്തോട്ടൊന്നും പോകാത്തത്. അതിന്റെ ആവശ്യം എന്തായിരുന്നു? Why bro why? ഇപ്പൊ തീർന്നേനെ. വെള്ളത്തിലോട്ട് മുങ്ങി മരിക്കാൻ പോകുമ്പോൾ ആ ഒരു ആർമറിനൊന്നും പറ്റൂലെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഈ ഒരു ആർമർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിലും ഇപ്പൊ തീരാനുള്ളതായിരുന്നു നീ. ഇതാണ് ഞാൻ ഇവനെ കൊണ്ട് ഒരിടത്തും പോകാത്തത്. നിക്ക് നിക്ക്, നീ വീട്ടിലോട്ട് പോയിട്ട് നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും തരാം ഞാൻ. ഇപ്പൊ മുങ്ങി മരിച്ചേനെ. ഓക്കെ, ഇതെല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. എണീറ്റ് വാ എൻ്റെ കൂടെ. ഇനി എൻ്റെ ബീക്കൺ പെട്ടി എടുത്തിട്ട് അതിനകത്തോട്ട് അതെല്ലാം അങ്ങ് വെച്ചിരിക്കാം. ഓക്കെ, ഇനി അവനെന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാം. ഈ ഒരു റോട്ടം ഫ്ലഷ് അവൻ കഴിക്കുമല്ലോ. ആ കഴിക്കും കഴിക്കും. ആ തിന്നു നോക്ക്. ആ ഓക്കെ, അങ്ങനെ അവൻ്റെ ഹെൽത്ത് റെഡിയാക്കി. ഇനി നേരത്തെ കിട്ടിയ ഐറ്റംസ് എല്ലാം ഇതിലോട്ട് വെച്ചിട്ട് എൻ്റെ ഇൻവെന്ററി ഒന്ന് ക്ലിയർ ആക്കാം. ഡയമണ്ട് പിന്നെ അറുപത്തൊന്നായി. പതിയെ പതിയെ അതും കൂടുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിനകത്തുനിന്ന് ഈ ഒരു പൊട്ടാറായ പിക്കാസ് എടുത്തിട്ട് നേരെ പറന്നു പോയതൊന്ന് മെൻഡ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു ജോലി കൂടെ തീർത്തേക്കാം. ക്രീപ്പർ വന്ന് വീഴുന്നു, മെൻഡ് ചെയ്യുന്നു. അതുമെല്ലാം മെൻഡ് ചെയ്തു. ഇനി തിരിച്ച് വീട്ടിലോട്ട്. ദാമോ അവൻ തിരിഞ്ഞിരിക്കുന്നത് നോക്ക്, ഒന്നും അറിയാത്തതുപോലെ. നീ അല്ലടാ അതിന്റെ മേളിൽ കൂടെ നടന്നത്. നോക്കുന്ന എപ്പോഴും ഇതും കൂടെ ഒന്ന് റീസെറ്റ് ചെയ്യണം. ഇപ്പൊ കിട്ടിയ പണിയാണിത്. നോ, മെൻഡ് ചെയ്ത പിക്കാസ് ഇതിനകത്തോട്ടിരുന്നോട്ടെ. അങ്ങനെ ആ ഒരു ജോലിയും ഫിനിഷായി. ആ ഇനി ഒരു ചെറിയ ജോലി, എൻ്റെ ഈ ഒരു റോക്കറ്റ് പെട്ടി എനിക്കൊന്ന് റീഫിൽ ചെയ്യണം. എന്താ ഈ ഒരു പെട്ടിക്കകത്ത് ഇനി കുറച്ചുകൂടെ റോക്കറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ പറഞ്ഞ് ഞാൻ നേരെ മേലോട്ട് കയറിയിട്ട് അതും കൂടി ഞാനൊന്ന് ചെയ്തോട്ടെ. ഇപ്പൊ ഞാൻ റോക്കറ്റ് ഫാക്ടറിയിലോട്ട് പോയിട്ട് വന്നതേ ഉള്ളൂ. ഇതിന്റെ കാര്യം ഞാൻ മറന്നുപോയി. ഈ ഒരു റോക്കറ്റ് ഇതിനകത്ത് ഫില്ല് ചെയ്യുമ്പോൾ എന്ത് രസമാണെന്ന് അറിയാമോ? നേരെ പറഞ്ഞ് അതിനകത്തോട്ട് ചെന്നിട്ട് ഒരു പെട്ടി തുറന്ന് റോക്കറ്റ് എടുത്ത് ഇതിനകത്തോട്ട് എടുത്ത് അങ്ങ് വെച്ചാൽ മാത്രം മതി. ഇതാ നോക്കിയോ, എടുത്ത് വെക്കുക, പെട്ടി തുറക്കുക, റോക്കറ്റ് എടുക്കുക, ഇതിനകത്തോട്ട് അങ്ങ് ഫില്ല് ചെയ്ത് അങ്ങ് വെക്കുക. ഇതെന്ത് എളുപ്പമെന്നറിയാമോ? ഇനി കുറെ കഴിയുമ്പോൾ ഈ ഒരു റോക്കറ്റ് ഇവിടെ ഫില്ലായിട്ടിരുന്നോളും. കാര്യം ഈ ഒരു ഓട്ടോ ക്രാഫ്റ്റർ വെച്ചിട്ട് ഞാൻ അതെല്ലാം ഓട്ടോമാറ്റിക് ചെയ്യുന്നുണ്ട്. അതെല്ലാം ഞാൻ ഒരു എപ്പിസോഡ് ഇരുന്ന് ചെയ്തതാണ്. അങ്ങനെ ഇതും ഫില്ലായി. ഇനി ഇതും പൊട്ടിച്ച് കയ്യിലോട്ടെടുത്ത് പറന്ന് വീട്ടിലോട്ട് പോകാൻ വേണ്ടി കുറച്ച് റോക്കറ്റ് ഇതിനകത്ത് എടുത്തിട്ട് പറന്ന് വീട്ടിലോട്ട് പോകാം. അങ്ങനെ ആ ഒരു ജോലിയും തീർത്തു. ഈ ഒരു പെട്ടി ഇതിനകത്തോട്ടിരുന്നോട്ട്. ആ ഇനി എനിക്ക് ആ ഒരു ബീക്കണിന്റെ കാര്യം അത് ഞാൻ എൻ്റെ നോട്ടിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിത് എൻ്റെ ഈ ഒരു ഹോം ഐലൻഡിലും ഒരു ബീക്കൺ വെച്ചാൽ കൊള്ളാമെന്നുണ്ട്. എനിക്കിവിടെ ആൾറെഡി ഒരു ബീക്കൺ ഉള്ളത് എൻ്റെ ഒരു റാദി ടൗണിനകത്ത് മാത്രമേ ഉള്ളൂ. അത് ഞാൻ കറക്റ്റായിട്ട് തന്നെ ഈ ഒരു ടൗൺ ഹാളിന്റെ സെന്ററിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഈ ഒരു വീടിനടുത്തും വെച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ ഞാൻ നോക്കി അത് എവിടെ വയ്ക്കുന്നതായിരിക്കും കറക്റ്റ് എന്ന്. അപ്പൊ ഞാൻ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിനകത്ത് തന്നെ വെച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. ഇതിന്റെ ഈ ഒരു സെന്ററിലോട്ട് പോയിട്ട് നേരെ താഴോട്ട് കുറേ കുഴിച്ച് അവിടെ ആ ഒരു ബീക്കൺ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ബീം ഇവിടെ വരും. കൂടെ തന്നെ എൻ്റെ വീടിനകത്ത് എനിക്ക് ആ ഒരു സ്പീഡും കിട്ടിക്കോളും. അതും കൂടി എനിക്കിനി വരുന്ന എപ്പിസോഡിലൊന്ന് റെഡി ആക്കണം. ആ ഒരു ബീം ഇവിടെ കൂടി പോകുന്നത് കാണാൻ നല്ല രസമായിരിക്കും. എൻ്റെ പേര് Sudhy. ഈ പ്രാവശ്യം മൈൻക്രാഫ്റ്റ് ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ ചാനൽ ഡിലീറ്റ് ആക്കിയിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ let's play episode ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.